നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളും പൊതുസമൂഹമൊക്കെ തന്നെ അതിൻ്റെ പിന്നാലെ പോകുമ്പോൾ നമ്മൾ ക്രമേണ മറന്നുപോയോ എന്ന് സംശയിക്കുന്ന ഒന്നായിരുന്നു ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള. എന്നാൽ ഇപ്പോൾ ഈ ഇത് സംബന്ധിച്ച വാർത്തകൾ വീണ്ടും വീണ്ടും സജീവമാവുകയാണ്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സി പി എം ഇപ്പോഴും പ്രതിക്കൂട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ മുൻ എം എൽ എ ആയ പത്തനംതിട്ടയിലെ സി പി എമ്മിൻ്റെ അവസാന വാക്കായിരുന്ന apadmakumar ഇപ്പോഴും ജയിലിൽ കിടക്കുകയാണ്. അതുപോലെ മുൻ പ്രസിഡന്റായ എൻ വാസുവും ഇപ്പോഴും ജയിലിൽ തന്നെയാണ്. എന്നാൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ കൂടുതൽ അന്വേഷണം പ്രത്യേക അന്വേഷണ സംഘം നടത്തി വരുമ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ഈ സ്വർണ്ണക്കൊള്ള സംഭവത്തിലെ മുഖ്യ ആസൂത്രകൻ, മുഖ്യ വില്ലൻ എന്ന് പറയുന്നത് apadmakumar തന്നെയാണ് എന്നാണ്. ഇതുമായി ബന്ധപ്പെട്ട് അവർക്ക് നിരവധി തെളിവുകൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ സി പി എം ആകട്ടെ ഇപ്പോഴും ഇയാളെ സംരക്ഷിക്കുന്ന രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പാർട്ടിയിൽ നിന്ന് യാതൊരു തരത്തിലുമുള്ള അച്ചടക്ക നടപടിയെടുക്കാതെ എം വി ഗോവിന്ദൻ സംസ്ഥാന സെക്രട്ടറി തന്നെ പത്തനംതിട്ടയിലെത്തി പാർട്ടി അണികളെ സമാധാനിപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്നാൽ പത്മകുമാർ ആകട്ടെ ഈ സ്വർണ്ണക്കൊള്ളയുടെ പദ്ധതി വളരെ കൃത്യമായി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ പല ജീവനക്കാരുടെയും മൊഴി അനുസരിച്ച് നോക്കുമ്പോൾ ശബരിമലയിൽ സ്വർണം പൂശുന്നത് തിരുവാഭരണ കമ്മീഷണറുടെ സാന്നിധ്യത്തിലായിരിക്കണം എന്നാണ് ദേവസ്വം ബോർഡ് യോഗം തീരുമാനിച്ചിരുന്നത്. അതായത് എ പത്മകുമാറും കെ പി ശങ്കരദാസും വിജയകുമാറും അടങ്ങുന്ന ദേവസ്വം ബോർഡ് യോഗം തീരുമാനിച്ചിരുന്നത് തിരുവാഭരണ കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ, അതായത് സന്നിധാനത്ത് വെച്ച് വേണം ഈ സ്വർണം പൂശാൻ എന്നാണ് അന്നത്തെ ദേവസ്വം ബോർഡ് യോഗം തീരുമാനിച്ചിരുന്നത്. എന്നാൽ പിന്നീട് സംഭവിച്ച കാര്യം അത് മറ്റു രണ്ട് ദേവസ്വം ബോർഡ് അംഗങ്ങൾ തന്നെയാണ് പറഞ്ഞിട്ടുള്ളതെന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം വ്യക്തമാക്കിയിരിക്കുന്നത്. പത്മകുമാർ പച്ച മഷി കൊണ്ട് സ്വന്തം കൈപ്പടയിൽ വെട്ടി ഇത് പുറത്തു കൊണ്ടുപോയി സ്വർണം പൂശണം എന്ന് എഴുതി ചേർക്കുകയായിരുന്നു എന്നാണ് വിവരം. ദേവസ്വം ബോർഡിലെ തൻ്റെ രണ്ട് സഹപ്രവർത്തകർ, രണ്ട് അംഗങ്ങളോടും വെളിപ്പെടുത്താതെ നേരിട്ട് ഒറ്റയ്ക്ക് ഇക്കാര്യത്തിൽ പച്ച മഷി കൊണ്ട് എഴുതി ചേർത്ത് ഇത് സ്വർണം പുറത്തേക്ക് കൊണ്ടുപോകാൻ പത്മകുമാർ കൂട്ടുനിന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ രീതി അനുസരിച്ച് എല്ലാവരും ഒരുമിച്ച് വേണം ഒരു കാര്യത്തിൽ ഒപ്പിട്ട് അംഗീകരിക്കാൻ. അംഗങ്ങളില്ലാത്ത സമയത്ത് പ്രസിഡന്റിന് അതിലൊരു മാറ്റം വരുത്തണമെങ്കിൽ വീണ്ടും ഈ അംഗങ്ങളുടെ കൂടി ഒപ്പ് വാങ്ങിക്കണം, അവരുടെ അംഗീകാരം കൂടി വാങ്ങിച്ചതിന് ശേഷം മാത്രമേ ഒരു അന്തിമ തീരുമാനമെടുക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പോലീസ് ചോദ്യം ചെയ്തപ്പോൾ ദേവസ്വം ബോർഡ് അംഗങ്ങളായിരുന്ന കെ പി ശങ്കരദാസും വിജയകുമാറും പറഞ്ഞിട്ടുള്ളത് തങ്ങളറിയാതെയാണ് പ്രസിഡന്റ് ഇത് ചെയ്തത് എന്നാണ്. മാത്രമല്ല, ദേവസ്വം സെക്രട്ടറി ആയിരുന്ന ജയശ്രീ പറയുന്നത് പ്രസിഡന്റ് നിർബന്ധിച്ചത് കൊണ്ടാണ് ഇത് മാറ്റി എഴുതിയത്, പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള അങ്ങനത്തെ ഒരു തീരുമാനമെടുത്തത് എന്നാണ്. അപ്പോൾ ഇത് എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? കൃത്യമായി apadmakumar ഇക്കാര്യത്തിൽ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ഒരു പദ്ധതി തന്നെയായിരുന്നു ഈ സ്വർണ്ണക്കൊള്ള എന്നാണ്. ഏതായാലും പത്മകുമാറിൻ്റെ കയ്യക്ഷരം സംബന്ധിച്ച ശാസ്ത്രീയ അന്വേഷണം നടത്താനാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുള്ളത്. കാരണം ഇയാളുടെ കൈപ്പടയിൽ തന്നെയാണോ ഇത് എഴുതിയത്, പച്ചമഷിയിൽ കൊണ്ടാണ് എഴുതിയിരിക്കുന്നത്. ഒരുപക്ഷെ നാളെ പത്മകുമാർ നിഷേധിച്ചാലും അക്കാര്യത്തിൽ ശാസ്ത്രീയമായ ഒരു ഗവേഷണം നടത്തുകയും അന്വേഷണം നടത്തുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പത്മകുമാറിൻ്റെ കൈയക്ഷരമാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ പത്മകുമാർ തന്നെയായിരിക്കും ഇതിൽ കൂടുതൽ വെട്ടിലാവുക എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മറ്റു രണ്ട് അംഗങ്ങൾ പറഞ്ഞിരിക്കുന്നത് സ്വർണം പുറത്ത് കൊണ്ടുപോയി സ്വർണം പൂശണം എന്നുള്ള ആ ഉത്തരവിൽ തങ്ങൾ രണ്ടുപേരും ഒപ്പിട്ടിട്ടില്ല എന്ന് തന്നെയാണ്. അവർ ഒപ്പിട്ടതായി അതിൽ കാണാനും കഴിയുന്നില്ല. പത്മകുമാറിൻ്റെ മാത്രം ഒപ്പാണ് കാണുന്നത്. ദേവസ്വം ബോർഡിൻ്റെ തീരുമാനങ്ങളെടുക്കുമ്പോൾ പ്രസിഡന്റും രണ്ട് അംഗങ്ങളും ഒരുമിച്ച് നിന്ന് വേണം തീരുമാനമെടുക്കാനെന്നാണ് അവിടുത്തെ നിയമം അനുശാസിക്കുന്നത്. അതല്ലാതെ പ്രസിഡന്റിന് മാത്രം അങ്ങനെ ഒരു വീറ്റോ പവർ, രണ്ട് അംഗങ്ങളെ മറികടന്നുകൊണ്ട് ഒപ്പിടാനുള്ള വകുപ്പ് ദേവസ്വം ബോർഡിൻ്റെ നിയമാവലിയിൽ ഇല്ല എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ദ്വാരപാലക ശില്പങ്ങളുമായി ബന്ധപ്പെട്ട കാര്യത്തിലും പത്മകുമാർ സമാനമായ രീതിയിൽ തട്ടിപ്പ് നടത്തിയെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു വിവരം. ദ്വാരപാലക ശില്പങ്ങളും ഒക്കെ തന്നെ പുറത്തു കൊണ്ടുപോയ സമയത്ത് പത്മകുമാർ നേരിട്ട് ഉത്തരവിട്ട് ഇവയെല്ലാം പുറത്തു കൊണ്ടുപോയി ഇത്തരത്തിലുള്ള വ്യാപകമായ തോതിലുള്ള കൊള്ളയും പണമുണ്ടാക്കലുമൊക്കെ നടന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും സി പി എം ഇക്കാര്യത്തിൽ മൗനം പാലിച്ചാലും പത്മകുമാറിനെതിരെ നടപടി സ്വീകരിക്കാതിരുന്നാലും പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇതിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയുകയില്ല എന്നുള്ളത് വ്യക്തമായ കാര്യമാണ്. കാരണം കേരള ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിൻ്റെ നേരിട്ടുള്ള നിരീക്ഷണത്തിന് കീഴിലാണ് ഇവർ ഈ അന്വേഷണം നടത്തുന്നത്. പത്മകുമാറിനെ ഒരുപക്ഷെ രാഷ്ട്രീയപരമായി അല്ലെങ്കിൽ പാർട്ടിയിൽ നടപടിയെടുത്തില്ലെങ്കിൽ പോലും പത്മകുമാർ ഈ കേസിൽ കുടുങ്ങുക തന്നെ ചെയ്യും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഈ ഒരു തെളിവുകളും മൊഴികളുമെല്ലാം തന്നെ വ്യക്തമാക്കുന്നത്. ഇതും പുറത്തു കൊണ്ടുപോയി സ്വർണം പൂശാനാണ് പത്മകുമാർ ഉദ്ദേശിക്കുന്നത്. ഈ ശബരിമലയിലെ പ്രധാനപ്പെട്ട ആരാധനയെ ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പുറത്ത് കൊണ്ടുപോയി സ്വർണം പൂശുക, പുറത്ത് കൊണ്ടുപോവുക എന്ന് പറയുന്നത് തന്ത്രിയുടെ കൂടെ അനുമതിയോട് മാത്രമേ ചെയ്യാൻ കഴിയുകയുള്ളൂ. എന്നാൽ തന്ത്രി നേരത്തെ വെളിപ്പെടുത്തിയിട്ടുള്ളത് ഇത് പുറത്ത് കൊണ്ടുപോകാൻ താൻ പറഞ്ഞിട്ടില്ല, അനുമതി നൽകിയിട്ടില്ല എന്നായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ പത്മകുമാർ താൻ മുഖ്യമന്ത്രിയുടെയും പാർട്ടിയുടെയൊക്കെ തന്നെ സ്വന്തം ആളാണ് എന്നുള്ള ആ ഒരു അഹങ്കാരത്തിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ആത്മവിശ്വാസത്തിൻ്റെ പേരിൽ ഇത്തരത്തിലുള്ളൊരു നടപടി എടുത്തു എന്ന് തന്നെ കരുതേണ്ടി വരും. എന്നാൽ പത്മകുമാർ ചെയ്ത ഈ കാര്യങ്ങളുടെയൊക്കെ തന്നെ പേരിൽ ദേവസ്വം ബോർഡ് അംഗങ്ങളായിരുന്ന കെ പി ശങ്കരദാസിനെയും വിജയകുമാറിനെയൊക്കെ തന്നെ പ്രതിക്കൂട്ടിലാക്കുന്ന ഒരു രീതിയാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സി പി എം പിന്തുടർന്നിരുന്നത്. എല്ലാവരും കൂടി ചേർന്ന് ഒരുമിച്ചെടുത്ത തീരുമാനമാണ് എന്നും ഇതിൽ പത്മകുമാറിന് മാത്രമൊന്നും ചെയ്യാൻ കഴിയുകയില്ലായിരുന്നു എന്നൊക്കെയാണ് പൊതുവെ ഇടതുപക്ഷ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളൊക്കെ തന്നെ വ്യക്തമാക്കിയിരുന്നത്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന ഈ ഒരു വിവരം അമ്പരപ്പിക്കുന്നതാണ്. കാരണം പത്മകുമാർ ആൾ ഒരു ചെറിയ മീനല്ല എന്നതോട് മനസ്സിലായിരിക്കുന്നു. നേരത്തെ പത്മകുമാറിൻ്റെ വീട്ടിൽ അന്വേഷണ സംഘം നടത്തിയ റെയ്ഡിൽ unnikrishnanpottyയുമായി ചേർന്ന് ഇയാൾ നടത്തുന്ന ഒരുപാട് ബിസിനസ്സുകളുടെ വിശദാംശങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. സ്വന്തമായ റിസോർട്ടുണ്ട്, അതുപോലെ ഒരുപാട് വ്യവസായ സ്ഥാപനങ്ങളുണ്ട്, റിയൽ എസ്റ്റേറ്റ് ഇടപാടിൽ ഇവർ രണ്ടുപേരും തമ്മിൽ ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്നു തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ed പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട കള്ളപ്പണ ഇടപാടിൻ്റെ പേരിൽ ഇവരുടെയൊക്കെ തന്നെ ആസ്തികൾ കണ്ടുകെട്ടണമെന്നാണ്. അതല്ലെങ്കിൽ സമയം ചെല്ലുമ്പോൾ ഇവർ മറ്റാരുടെയെങ്കിലും പേരിലേക്ക് മാറ്റി രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അടിയന്തരമായി ഇവരുടെ ആസ്തികൾ, ഇവർ ഈ ശബരിമല സ്വർണം വിറ്റ് കിട്ടിയ പണം ഉപയോഗിച്ചുകൊണ്ട് കള്ളപ്പണം വെളുപ്പിച്ച് വലിയ തോതിൽ പല സ്ഥലങ്ങളിലും നിക്ഷേപം നടത്തിയിട്ടുണ്ടെന്നും ഇതിൻ്റെ വിശദാംശങ്ങൾ തങ്ങളുടെ കൈവശമുണ്ട് എന്നും അങ്ങനെ ഈ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട് സമ്പാദിച്ച ആസ്തികൾ കണ്ടുകെട്ടണമെന്നാണ് ഇപ്പോൾ ed നിർദ്ദേശിക്കുന്നത്. അവർ ഇത് ഈ നിർദ്ദേശവുമായി കോടതിയെ സമീപിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ആദ്യം ed ഈ കേസിൽ ഇടപെടാൻ വന്നപ്പോൾ റാന്നിയിലെ മജിസ്ട്രേറ്റ് കോടതി അതിന് അനുമതി നൽകിയിരുന്നില്ല എങ്കിലും പിന്നീട് ഹൈക്കോടതിയുടെ ഉത്തരവിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഇ ഡിയും ഈ രംഗത്ത് സജീവമായതോടുകൂടി പത്മകുമാറിനെ പോലെയുള്ള സി പി എമ്മിൻ്റെ പരമോന്നതനായ ഒരു നേതാവ് ശരിക്കും ഇനി ഉള്ള ശിഷ്ടകാലവും കൂടെ ജയിലിൽ കിടക്കേണ്ടി വരുമോ എന്ന് സംശയിക്കുന്ന തരത്തിൽ കുടുങ്ങിയിരിക്കുകയാണ്. ഇന്ന് പുറത്തു വരുന്ന ഈ റിപ്പോർട്ടുകളൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് പത്മകുമാർ ഒറ്റയ്ക്ക് തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ ഡീൽ ചെയ്തതെന്നും ഒരുപക്ഷെ unnikrishnanpottyയൊക്കെ പോലെയുള്ള അവിടെ നേരിട്ട് അധികാരമില്ലാതിരുന്നെങ്കിലും അവിടെ ശരിക്കും അധികാര കേന്ദ്രമായി മാറിയിരുന്ന വ്യക്തികളുമായി ഒത്തുചേർന്ന് ഗൂഢാലോചന നടത്തി തന്നെയാണ് ഈ സ്വർണ്ണക്കൊള്ള ഇവിടെ നടത്തിയത് എന്നുമാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.